പലപ്പോഴും അവരുടെ വ്യത്യസ്ത രീതിയിലുള്ള വൾഗർന്ന് പൊതുസമൂഹം ചിലപ്പോഴെങ്കിലും വിളിക്കുന്ന വീഡിയോസും മറ്റും അവർ തന്നെ എൻകറേജ് ചെയ്യുകയും പ്രൊമോട്ട് ചെയ്യുകയും
ശ്രീ RAHUL EASWAR, അമ്മയെ തല്ലിയാലും രണ്ടഭിപ്രായമുള്ള നാടാണ് എന്ന് മറന്നു പോകരുത്. ഞാൻ ചോദിക്കട്ടെ,
ഹണി റോസിന് ക്ഷമിക്കാമായിരുന്നു. ഒരു പക്ഷേ പോലീസ് കേസിനപ്പുറം ഇന്നലെ തന്നെ ഞാൻ
നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹാർദമായ സ്വാഗതം. നമ്മുടെ boche ബോബി ചെമ്മണ്ണൂരിനെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. honey rose എന്ന് പറയുന്ന വനിതയുടെ അല്ലെങ്കിൽ നടിയുടെ പരാതിയിന്മേൽ എടുപിടിയെന്ന്, അതായത് പറഞ്ഞ് ഇന്നലെ പരാതി കൊടുക്കുന്നു, അതിന്റെ അടുത്ത നിമിഷം തന്നെ ഓട്ടിച്ചിട്ട് പിടിച്ച് ബോബി ചെമ്മണ്ണൂരിനെ എന്ത് ചെയ്തു, ഈ പറയുന്ന അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. അതിപ്പോ ഉടനെ വിടുമായിരിക്കാം, ഓക്കെ, അതെന്തോ ആയിക്കോട്ടെ. അതിനുശേഷം ഒരുപാട് എന്തായാലും ഈ പറയുന്ന ഹണി റോസിനെ നമ്മൾ അഭിനന്ദിക്കണം. കാരണം honey rose ചെയ്തത് ഒരു ധൈര്യപൂർവ്വമുള്ള ഒരു ഒരു കേസ് കൊടുക്കുക മാത്രമല്ല, അത് കൃത്യം രഹസ്യമായി രഹസ്യമൊഴി വരെ കൊടുത്തു. അത് കൃത്യമായിട്ട് കാൽക്കുലേറ്റ് ചെയ്ത് ഒരു തരത്തിൽ ഈ പറയുന്ന ആരാണ് നമ്മുടെ ബോച്ചേനെ കുടുക്കിക്കൊണ്ടാണ്, ചുട്ട മറുപടി കൊടുത്തുകൊണ്ടാണ് എന്ത് ചെയ്തത്, ഈ പറയുന്ന honey rose പിന്നീട് കേസുകളൊക്കെ മുന്നോട്ട് കൊണ്ടുപോയത്. ഇപ്പോ ഇപ്പോ ഒരു ചാനൽ ചർച്ചയിൽ നമ്മുടെ RAHUL EASWAR, RAHUL EASWAR നിങ്ങൾക്ക് അറിയാം. RAHUL EASWAR എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആർക്ക് വേണ്ടിയിട്ടും ഏവന് വേണ്ടിയിട്ടും ഏത് ബലാത്സംഗ വീരന് വേണ്ടിയിട്ടും ഏത് കാരന് വേണ്ടിയിട്ടും പോയി ഈ ചാനൽ ചാനലുകൾ തോറും കയറി ഇറങ്ങി അവർക്ക് വേണ്ടിയിട്ട് മൂട് താങ്ങുന്ന അല്ലെങ്കിൽ അവർക്ക് വേണ്ടിയിട്ട് വിടുവായുത്തം പറയുന്ന ഒരു ആളാണ് ഈ പറയുന്ന RAHUL EASWAR. ഒരൊറ്റ ഒരു ഡിമാൻഡേ ഉള്ളൂ പുള്ളിക്ക്, ചക്രം വേണം. എതിർകക്ഷി നിൽക്കുന്ന ആൾക്ക് ചക്രം ഉണ്ടാവാൻ അവന് പണം വേണം. അതിപ്പം ദിലീപിന്റെ കേസായിക്കോട്ടെ, അങ്ങനെ ഒരുപാട് കേസുകളുണ്ട്. എപ്പോഴും ഈ പെണ്ണിന് മെയിനായിട്ട് പെണ്ണയാണ് അങ്ങനെയൊന്നുമില്ല, ആരെനിക്ക് പണം തരുന്നു അവന്റെ മൂട് താങ്ങാൻ ഞാൻ തയ്യാറാണ് എന്നുള്ള നിലവാരത്തിലേക്ക് RAHUL EASWAR വന്നിട്ടുണ്ട്. പലപ്പോഴും നമ്മൾ വിമർശിച്ചിട്ടുമുണ്ട്. പക്ഷെ ഇന്ന് അതിന്റെ എക്സ്ട്രീം ആയിപ്പോയി കേട്ടോ. ഈ പറയുന്ന ഹണി റോസിന്റെ കാര്യം ഈ ഈ madhrubhoomi newsിലാണെന്ന്, madhrubhoomi newsിൽ വന്ന് ചർച്ചയ്ക്ക് ഇരുന്നപ്പോ RAHUL EASWAR പറഞ്ഞത് ഭയങ്കര എക്സ്ട്രീം ആയിപ്പോയി. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ എന്താണ് അച്ഛനും അമ്മയും ഉള്ളതൊക്കെ ശരി തന്നെയാണ്, പക്ഷെ തുണി ഉടുത്തുകൊണ്ട് പോകണം, ഇല്ലാന്നുണ്ടെങ്കിൽ ഇങ്ങനെയുള്ള സംഭവങ്ങൾ വരും, ഇങ്ങനെയുള്ള കമന്റുകൾ വരുമെന്ന് പറയുകയാണ് ഈ പറയുന്ന എന്താണ് ഈ RAHUL EASWAR. സത്യം പറയാ ഉളുപ്പുണ്ടോന്നാണ് നിനക്ക് നിനക്ക് ഉളുപ്പുണ്ടോ രാഹുൽ ഈശ്വറെ? ഒരു ചെറിയൊരു നാണം, ഒരു മാനം പറയണേ. പൈസ വാങ്ങിച്ചു, പൈസ വാങ്ങിച്ചു എന്ത് വൃത്തികെട്ട പണിയും ചെയ്യാൻ നിൽക്കരുത്. എന്ത് വൃത്തികേടുകളും ഈ പറയുന്ന സോഷ്യൽ മീഡിയയിൽ വന്ന് പറയാ പറയാ പറയാമെന്ന് കരുതരുത് കേട്ടോ. ആർക്ക് വേണ്ടിയിട്ട് ഇതിനെക്കാട്ടും ചാവ്. ഇതുപോലെ പൈസ വാങ്ങിച്ചിട്ട് ഇതുപോലത്തെ വിടുവായുത്തം പറയുന്നത്, ഇതുപോലെ ഇങ്ങനെ ഈ എന്താ ഈ പാദസേവ ചെയ്യുന്നത്, ഇങ്ങനെ കാല് നക്കണേം കാട്ടി എന്തിനടാ ഇങ്ങനെ ജീവിക്കുന്ന രാഹുല്? നിങ്ങൾ അത് കുറച്ച് കേൾക്കണം കേട്ടോ. സംഭവം അതിനെ ഇതിനെക്കുറിച്ച് എനിക്ക് കുറച്ച് അഭിപ്രായങ്ങൾ പറയാനുണ്ട്. RAHUL EASWAR പറഞ്ഞതിന്റെ മറുവശമുണ്ട്, അത് ഞാൻ പറയാം. അതിനുള്ള ഉത്തരം രാഹുൽ ഈശ്വറിന്റെ കയ്യിൽ ഉണ്ടായാൽ നന്ന്. ഓക്കെ, നമുക്കത് ആദ്യം ആ ചാനൽ ചർച്ച ഒന്ന് കേൾക്കാം.
ഹണി റോസിനോട് പൂർണ്ണമായും എഗ്രി ചെയ്യുമ്പോഴും അവരുടെ പോരാട്ടത്തെ പൂർണ്ണമായും എഗ്രി ചെയ്യുമ്പോഴും പലപ്പോഴും സമൂഹത്തിൽ ലൈംഗിക ദാരിദ്ര്യമുള്ളൊരു സമൂഹത്തിൽ താൻ ചെയ്യുന്ന കാര്യങ്ങളുടെ പ്രതികരണങ്ങൾ എങ്ങനെ വരുമെന്നറിഞ്ഞ് അതിന്റെ വിപണന സാധ്യത കണ്ടെത്തിയ വ്യക്തിയാണ് honey rose എന്നാണ് rahul easwar അല്ല പറയുന്നത്, ഫറാ ഷിബില എന്ന വ്യക്തി പറയുന്നത്. ഒരുപക്ഷെ
പറാശബില എന്ന് പറയുന്ന ഒരു വ്യക്തിയെ ഉദ്ധരിച്ചുകൊണ്ടാണ് ഇവിടെ പറാശബില എന്ന ഏതോ ഒരു നടി ഏതോ ഒരു പോസ്റ്റ് ഇട്ട് ആ പോസ്റ്റ് ഇട്ടുകൊണ്ട് ഈ രാഹുൽ ഈശ്വരന്റെ ചാനലിലും ഇവനൊരു ഇതേ അഭിപ്രായം പറഞ്ഞുകൊണ്ടൊരു സംഭവം ഇട്ടിട്ടുണ്ട്. അതിനകത്ത് കുറേ ഓ നിങ്ങൾ പറഞ്ഞത് കറക്റ്റ് ആണ് എന്ന് പറഞ്ഞുകൊണ്ടുള്ള കുറെ കമന്റുകളാണ് ഭൂരിഭാഗം. ഇനി മറ്റതൊക്കെ ഡിലീറ്റ് ചെയ്ത് കളഞ്ഞോ എന്ന് എനിക്കറിയത്തില്ല. അതായത് ഇവിടെ പറഞ്ഞു വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ലൈംഗിക ദാരിദ്ര്യത്തെ ചൂഷണം ചെയ്തുകൊണ്ട്, അല്ലെ അത് മുന്നിട്ട് കണ്ടുകൊണ്ട് ഇത് കണ്ടുകൊണ്ടാണ് honey rose ഈ തരത്തിലുള്ള ഡ്രസ്സ് ധരിക്കുന്നത് എന്നുള്ളതാണ് ഇവിടെ പറഞ്ഞു വെക്കണതിന്റെ ഒരു സംഭവം. ബാക്കി ഞാൻ കേൾക്കാം.
ഫറാ ഷിബിലയുടെ വിമർശനവും കൂടി ഹണി റോസിനെ പോലുള്ള ഒരു ഉൾക്കൊള്ളണമെന്നുള്ളതാണ് എന്റെ അഭ്യർത്ഥന. പലപ്പോഴും അവരുടെ വ്യത്യസ്ത രീതിയിലുള്ള വൾഗർന്ന് പൊതുസമൂഹം ചിലപ്പോഴെങ്കിലും വിളിക്കുന്ന വീഡിയോസും
വ്യത്യസ്ത രീതി കൈകാണിക്കുന്ന വ്യത്യസ്ത രീതിയിലുള്ള വൾഗർ എന്ന് പൊതുസമൂഹം നീ വിളി നീ നിന്റെ കാശ് പറ രാഹുലെ, നീ വിളിക്കുന്നു, നിനക്കിതിനെ വൾഗറായിട്ട് തോന്നുന്നുണ്ടോ? അതിനുള്ള ചങ്കുറപ്പെങ്കിലും, അതിനകത്ത് ഒരു തീട്ടത്തിനുറപ്പെന്നൊക്കെ നമ്മൾ പറയും, അതിനുള്ള ചങ്കുറപ്പ്, അതിന്റെ നട്ടലിനുറപ്പ് നിനക്ക് വേണം. അത് എല്ലാം ഈ rahul easwar ഈ ഈ ഒരു ചർച്ചയ്ക്കെല്ലാം ഉടനീളം ഞാൻ പറയുന്നതായിട്ടല്ല, മറ്റാര് പറയുന്നു, പൊതുസമൂഹത്തിനും ഈ പറയുന്ന ഏതോ ഒരു ഒരുത്തിയുടെ പേര് പറയുന്നത് അവരുടെ പേരിലേക്കും ചാർത്തി കൊടുക്കരുത്. എന്റെ അഭിപ്രായം, എന്റെ അഭിപ്രായമല്ല, ഇതിൽ അവളാണ് പറയുന്നത് എന്നാ പറയുന്നത്. വൾഗർ എന്ന് പൊതുസമൂഹം പറയുന്നു, താങ്കൾ പറയുന്നു എന്ന് പറ, പൊതുസമൂഹം കുറെ ആൾ പറയുന്നു, താങ്കളും അതിൽ പെട്ടതാണെന്ന് സമ്മതിക്കുക. എനിക്കിത്രേ പറയാനുള്ളൂ.
മറ്റും അവർ തന്നെ എൻകറേജ് ചെയ്യുകയും പ്രൊമോട്ട് ചെയ്യുകയും റീഷെയർ ചെയ്യുകയും
ശ്രീ rahul easwar, അമ്മയെ തല്ലിയാലും രണ്ടഭിപ്രായമുള്ള നാടാണ് എന്ന് മറന്നു പോകരുത്. ഞാൻ ചോദിക്കട്ടെ, കാരണം എന്താണ് എന്താണ് കോടതി എന്താണ് പറഞ്ഞത്? കോടതി പോലും കോടതിക്കോ അല്ലെങ്കിൽ ഈ സമൂഹത്തിൽ കാണുന്ന അല്ലെ മറ്റ് ഏതെങ്കിലും തരത്തിൽ അവര് ഒരു എന്താ പറയുക ഏതെങ്കിലും അക്രമ വാസനയൊന്നും ഉണർത്തുന്ന രീതിയിലല്ല ഒരാളുടെ ഡ്രസ്സ് ഇടുകയോ അല്ലെങ്കിൽ അവർക്ക് അതിൻ്റെതായ സ്വാതന്ത്ര്യം അനുശാസിക്കുന്ന ഒരു ഭരണഘടനയുള്ള നാട്ടിലാണ് നമ്മൾ ജീവിക്കുന്നത്. താലിബാനൊന്നും അല്ല ഈ നാട്, താലിബാൻ അല്ലല്ലോ ശ്രീ rahul easwar ഇത്.
അത് അതിനൊന്നും സംശയമില്ല. പക്ഷെ ഫറാ ഷിബിലയുടെ ഒരു ചോദ്യം ഞാൻ ഉയർത്തുന്നു. ഞാൻ പറഞ്ഞാൽ അത് സ്ത്രീവിരുദ്ധമായി പോകുന്നുള്ളതുകൊണ്ട് കൃത്യമായ ആ ചോദ്യം എന്റെ അല്ല,
കൃത്യമായ ആ ചോദ്യം എന്റെ അല്ല ഫറാഷ് ഇവിടെ നീ ചങ്കിൽ ഉറപ്പില്ല, നട്ടൽ ഉറപ്പില്ല. നീ പറയുന്ന നീ ആ പറയുന്ന ആ ഫറാഷബില എന്ന് പറയുന്ന ആ കൊച്ചു, ആ ഒരു പെൺകൊച്ച് ഉണർത്തുന്നത് താങ്കളുടെ അഭിപ്രായം. അത് പറ, ചങ്കുറപ്പ് എനിക്കും അതേ അഭിപ്രായമാണെന്ന് പറ. നീ എന്തിനാ മറ്റുള്ളവരെ തലയിൽ കൊണ്ടുവയ്ക്കുന്നത്? ഞാൻ പറയുന്നതല്ല, അത് ഫറാഷബില പറയുന്നതാണ്. ഇത്രയ്ക്ക് ഉളുപ്പില്ലാതെ വന്നിരുന്ന് പണം വാങ്ങിച്ചിട്ട് വന്നിരുന്ന്
ഫറാ ഷിബിലയുടെ ചോദ്യമാണ്. honey rose എന്താണ് ഈ കാണിക്കുന്നതെന്ന് രഹസ്യമായിട്ടോ പരസ്യമായിട്ടോ ചിന്തിക്കാത്ത ഒരു മലയാളിയെങ്കിലും കേരളത്തിൽ കാണുമോ എന്ന് സ്ത്രീയായ വനിതയായ യങ്ങായ ഇതേ രംഗത്ത് നിൽക്കുന്ന ഒരു വ്യക്തി ചോദ്യം ഉയർത്തുന്നുണ്ട്. അപ്പൊ പാർവതി ചേച്ചിയുടെ കാര്യം വേറെയാണ്.
അതായത് ഇവര് ചെയ്യുന്ന, രാഹുൽ ഈശ്വറാണോ തീരുമാനിക്കുക, ഇവര് ചെയ്യുന്നത് ഇവര് വൾഗറായിട്ടാണ് ഡ്രസ്സ് ധരിച്ചതെന്ന് പറയുന്ന അല്ലെങ്കിൽ ചിന്തിക്കുന്ന ഒരാൾ പോലും ഇല്ല എന്നാണ് ഈ പറയുന്ന rahul easwar പറയുന്നത്. അത് ഞാൻ പറയുന്നതല്ല, പരാശ പേര് ആ അവള് പറയുന്നതാണ്. അതും കൂടി നിങ്ങൾ കൺസിഡർ ചെയ്യണമെന്നാണ് ഈ rahul easwar പറഞ്ഞത്. ഇനി ഒരുപാടുണ്ട് കേട്ടോ കേൾക്കാൻ, നിങ്ങൾ ഇട്ടിട്ട് പോകരുത്, ഇതിന് കുറച്ച് മറുപടികളുമുണ്ട്.
അപ്പം പക്ഷേ ഹണി റോസിന്റെ അടക്കമുള്ള കോണ്ടെക്സ്റ്റിൽ ഇനോഗ്രേഷനുകൾ അടക്കമുള്ള സാധ്യതകളുടെ വിപണന സാധ്യതകൾ ഒരുപാട് അവർ എടുത്തുകൊണ്ട് പലപ്പോഴും അത്തരം കാര്യങ്ങളിൽ അവർക്കും ഒരു മിതത്വമാകാം.
അല്ല, അങ്ങനെ ഉണ്ടെങ്കിൽ കുഴപ്പമില്ല. അങ്ങനെ ഉണ്ടെങ്കിൽ ഏറ്റവും നന്നായിട്ടത് യൂസ് ചെയ്യാവുന്ന എന്താ ആർക്കാണ്?
അതായത് സംസാരം വേണം.
ബോബി ചെമ്മണ്ണൂരിനാണല്ലോ. കാരണം ഹണി റോസിന്റെ വസ്ത്രം ഇതാണ് പ്രശ്നം, ഇതാണ് ഞാൻ ഉയർത്തിക്കാട്ടത്. അപ്പൊ ഈസി ആയിട്ടും കോടതിയിൽ നിന്ന് ഊരി പോവാ പോവാമല്ലോ.
അതാണ് അവിടെ പറഞ്ഞ കറക്റ്റ് ആണ്. അങ്ങനെ പറഞ്ഞ നിങ്ങൾ ഈ വിപണന സാധ്യത കണ്ട് ഇതുപോലുള്ള എക്സ്പോസ്ഡ് ആയിട്ടുള്ള സംഭവങ്ങൾ ഇട്ടുകൊണ്ടാണ് പറഞ്ഞ് പറയാതെ പറയുന്നത് എന്താണ്, ഇട്ടുകൊണ്ടാണ് എനിക്കിങ്ങനെ പറയേണ്ടതായിട്ട് വന്നത് എന്ന് ഈ പറയുന്ന ഈ ഞരമ്പ് രോഗിയായ ബോച്ചേനെ മറ്റൊരു ഞരമ്പ് രോഗിയായ ഈ പറയുന്ന ഇവനും പറയുന്ന ഞരമ്പ് രോഗി തന്നെയാണ്, എനിക്ക് അങ്ങനെ പറയാനുള്ളൂ. ഈ ഒരു തോട്ട് ഉണ്ടെങ്കിൽ ആ ഒരു ഞരമ്പ് രോഗി തന്നെയാണ്, മനസ്സിലായോ? ആള് എന്ത് ചെയ്യുന്നുണ്ട് ഇവിടെ വന്ന് സപ്പോർട്ട് ചെയ്യുകയാണ്, മനസ്സിലായോ?
ഇല്ല, അങ്ങനെ പറ്റില്ല. കാര്യം അല്ല അല്ല അങ്ങനെ പറ്റില്ല.
അത് നടക്കുമോ?
കാര്യം ഇൻസിനുവേഷൻ ആണെങ്കിലും ഇനുവെൻഡോ ആണെങ്കിലും സെക്ഷലി കളേർഡ് റിമാർക്സ്, നേരത്തെ അങ്ങയുടെ തന്നെയാണ് സൂചിപ്പിച്ചതുപോലെ ഭാരതീയ ന്യായ സംഹിതയിലെ സെവന്റി ഫൈവ് വണ്ണിലെ നാലാമത്തെ ഉപവകുപ്പായി സെക്ഷലി കളേർഡ് റിമാർക്സ് എന്ന് പറയുന്നൊരു കാര്യമുണ്ട്. അത് സെക്ഷൽ ഹരാസ്മെന്റ് തന്നെയാണെന്ന് പറയുന്നുണ്ട്. പക്ഷെ ഒരു കാര്യം കൂടി ഓർക്കണം, മോൺസ്റ്റർ എന്ന സിനിമയിൽ ഹണി റോസും ലാലേട്ടനും ഇതേ രംഗം തന്നെ മറ്റൊരു രീതിയിൽ ഇതിനേക്കാൾ സെക്ഷലി കളേർഡായി അവതരിപ്പിച്ചിട്ടുണ്ട് എന്ന കാര്യം കൂടിയുണ്ട്. അതുകൊണ്ട്
ഉളുപ്പുണ്ടാടാ സിനിമയിൽ അവിടെ അഭിനയിച്ചത് കൊണ്ട് പറയണ കേട്ടോ, എന്ത് ന്യായമാണ് എനിക്ക് മനസ്സിലായില്ല. honey rose സിനിമയിൽ ഇങ്ങനെ ഡബിൾ മീനിങ് പറഞ്ഞിട്ടുണ്ട്, അപ്പൊ അവിടെ സിനിമയിൽ നിനക്ക് ചെയ്യാമല്ലോ, അതുകൊണ്ട് എന്തുകൊണ്ട് ഇവിടെ പറഞ്ഞുകൂടെന്ന് പറഞ്ഞ എത്ര വിവരമുണ്ട് ഇവന്. വിവരമില്ല ഇവന്. ഇത് ഈ പണം കാണുമ്പോൾ മഞ്ഞളിച്ചു പോവുകയാണ്. താങ്കൾ എന്താ പറയുന്നത്? സിനിമയിൽ അവിടെ അങ്ങനെ ചെയ്ത് സിനിമയിൽ honey rose പിന്നീട് ഈ പറയുന്ന വേശ്യയുടെ പിന്നെ റോള് അഭിനയിച്ചിട്ടുണ്ട്, അതുകൊണ്ട് അവള് വേശ്യന്നാണോ? അതുകൊണ്ട് നിങ്ങൾ പിന്നീട് സിനിമയിൽ വേശ്യയായിട്ട് അഭിനയിച്ചിട്ടുണ്ട്, അതുകൊണ്ട് ഇവിടെ ഉള്ളവർ നിങ്ങളെ വേശ്യയായിട്ട് കാണും എന്ന് പറയും. എന്ത് ന്യായം? എത്ര വിവരമുണ്ട് അവന്? എന്ത് ഈ പറയുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല. അതായത് ബോബി ചെമ്മണ്ണൂരിന്റെ ബോച്ചയുടെ പൈസ വാങ്ങിച്ചുകൊണ്ട് ഏതെങ്കിലും രീതിയിൽ വിളിപ്പിക്കുക, എങ്ങനെയെങ്കിലും അവന്റെ കാലിൽ അവന്റെ മൂലം നക്കിയോ പണം പണം മതി എനിക്ക് എന്നൊരു സ്റ്റാൻഡാണ് ഈ പുള്ളിക്കുള്ളത്.
ബോബി ചെമ്മണ്ണൂരിനെ ന്യായീകരിക്കുകയല്ല, പക്ഷേ പലപ്പോഴും ഇതിന്റെ വിപണന സാധ്യത വളരെയധികം പ്രയോജനപ്പെടുത്തിയിട്ടുള്ള ഒരു വ്യക്തി എന്ന നിലയ്ക്ക് ഹണി റോസിന് ക്ഷമിക്കാമായിരുന്നു.
എന്തൊരു തേങ്ങയാണ് നീ
ഒരു പക്ഷേ പോലീസ് കേസിനപ്പുറം ഇന്നലെ തന്നെ ഞാനടക്കം പല ചാനൽ ചർച്ചകളിൽ സൂചിപ്പിച്ചു, boby chmmanur ക്ഷമ പറയാൻ റെഡിയാണ്.
എന്ത് രാഹുൽ ഈശ്വരെ ഇങ്ങനെ കാളിയമർദ്ദനമാണല്ലേ? ഇങ്ങനെ കാളിയമർദ്ദനം
പറഞ്ഞേട്ടാ. ഹണി റോസിന് ക്ഷമിക്കാമായിരുന്നു, എന്തിനാണ് എന്റെ boche അണ്ണനെ നിങ്ങൾ കേസ് കൊടുത്തത്? ഹണി റോസിനെ പറഞ്ഞ് ഹണി റോസിന്റെ പിന്നീട് ബാക്കിനെ പറ്റി വിവരിച്ചു, ഫ്രണ്ടിനെ പറ്റി വിവരിച്ചു, ചാനലുകളോളം കയറി നടന്നുകൊണ്ട് എന്ത് ചെയ്തു? ഹണി റോസിനെ നിരന്തരം ലൈംഗികമായി അധിക്ഷേപിച്ചു. അത് ക്ഷമിക്കാമായിരുന്നു. രാഹുൽ ഈശ്വറിന്റെ ഭാര്യേനെയോ അമ്മേനെയോ ആണ് ഇങ്ങനെ പറഞ്ഞിരുന്നെങ്കിൽ അവര് ക്ഷമിക്കുവാണെന്ന് എനിക്കറിയത്തില്ല.
അവര് ക്ഷമിക്കുമോ എന്നുള്ളത് എനിക്കറിയത്തില്ല. ഏ എനിക്ക് അങ്ങനെയൊക്കെ പറയാൻ തോന്നുന്നത്, നിങ്ങളുടെ കുടുംബത്തിലുള്ള ഏതെങ്കിലും പെൺകുട്ടികളെ ആണെങ്കിലും സംഭവിച്ചാൽ അവർ ക്ഷമിക്കുമോ? ചിലപ്പോൾ അങ്ങനെ ക്ഷമിക്കുമായിരിക്കും. എന്നാ അത് പണം, ഇതാ പറയുന്നത് രാഹുൽ ഈശ്വറിന്റെ അഭിപ്രായമല്ല, ഇത് പണമാണ്. രാഹുൽ ഈശ്വരൻ അറിയാം ഇത് പറയുന്നത് തന്നെ തെറ്റാണ്, ഇതിങ്ങനെ ഈ പൊതുസമൂഹത്തിന് മുന്നിൽ വന്നിരുന്ന് ഇങ്ങനെ പറയാൻ പാടില്ലെന്ന് വളരെ വ്യക്തമായിട്ട് രാഹുൽ ഈശ്വരൻ അറിയാം. പക്ഷെ ഇവിടെ നിന്ന് അത് എനിക്ക് ഇത് പറഞ്ഞാലേ എനിക്ക് എന്ത് കിട്ടുള്ളൂ, പണം കിട്ടത്തുള്ളൂ. അവിടെയാണ് പ്രശ്നം. രാഹുൽ ഈശ്വർ എപ്പോഴും ഈ പറയുന്ന സമൂഹത്തിന് മുമ്പിൽ മാറാനുള്ള കാരണം ഈ മറ്റുള്ളവരെ കുറ്റം ചെയ്തവരുടെയൊക്കെ ഏഹ് അവരെയൊക്കെ മൂട് താങ്ങി അവർക്ക് വേണ്ടി വിടുവേല ചെയ്യുമ്പോഴാണ് രാഹുൽ ഈശ്വർ അപഹാസ്യനാവുന്നത്.
ആണല്ലേ, ഈ കേസ് വേറെയാണ്. അത് ക്ഷമിക്കാമായിരുന്നു, honey rose ക്ഷമിക്കാമായിരുന്നു.
അല്ല, സ്വാമിയ പറഞ്ഞതൊന്നുമല്ല.
എന്തൊരു വർത്തമാനമാണ്, അല്ല എന്തൊരു വർത്തമാനമാണ് rahul easwar പറയുന്നത്.
ഇന്നലെ തന്നെ boby chmmanur ഹണി റോ ഹണി റോസിന് ഹണി റോസിനോട് ക്ഷമ ചോദിച്ചു.
ഒരു സ്ത്രീക്ക് ക്ഷമിക്കാമായിരുന്നു, അല്ലെങ്കിൽ കേസിന്റെ ഇവിടെയൊക്കെ പോകരുതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് കേരള സമൂഹത്തോട് എന്ത് നരേറ്റീവാണ് താങ്കൾ നൽകുന്നത്?
അല്ല അല്ല, അങ്ങനെയല്ലല്ലോ. ഇന്നലെ തന്നെ boby chmmanur പരസ്യമായി തന്നെ ഹണി റോസിന് വിഷമമുണ്ടെങ്കിൽ താൻ ക്ഷമ ചോദിക്കുന്നു, അത് ക്ഷമിക്കണം എന്ന് പറയുന്നതിന്റെ ക്ഷമ
എന്താ പരസ്യ എന്ത് വൃത്തികേടും പറഞ്ഞ് പരസ്യമായിട്ട് ഒരു ക്ഷമ ചോദിച്ചു കഴിഞ്ഞാൽ ക്ഷമിക്കണം എന്നുള്ളതാണ്, ക്ഷമിക്കുക എന്നുള്ളതാണ് rahul easwar പറയുന്നത്.
അവർക്കൊരു പക്ഷേ അക്സെപ്റ്റ് ചെയ്യാമായിരുന്നു എന്നുള്ളതാണ്. രണ്ട്, ഹണി റോസിനെ കുറിച്ച് ബാക്കി സാമൂഹിക മാധ്യമങ്ങളിൽ വളരെ മോശമായ പല കാര്യങ്ങളും വരുന്നുണ്ട്.
ഉം
അപ്പൊ
എന്റെ ഇടയിൽ കൂടി പറഞ്ഞേട്ടാ, രണ്ട്, ഹണി റോസിനെതിരായിട്ട് സാമൂഹിക മാധ്യമങ്ങളിൽ വളരെ രോക്ഷമായിട്ടുള്ള കമന്റുകൾ വരുന്നുണ്ട്. അതുകൊണ്ട് ഇതിന്റെ ഇടയിൽ തള്ളിക്കയറ്റുക. അത് ഈ ഈ rahul easwar എന്ത് പറഞ്ഞാലും ഇങ്ങനെ മോശമായിട്ട് ഇത് ആ മോശം അഭിപ്രായമാണ് രാഹുൽ ഈശ്വറിന്. സത്യം പറഞ്ഞാൽ രാഹുൽ ഈശ്വറിന് അതേ മോശമായിട്ടുള്ള അഭിപ്രായമാണ് ഹണി റോസിനെ കുറിച്ച് ഉള്ളത്. അതായത് boche പറഞ്ഞത് ഒരു തെറ്റുമില്ല, boche ഏതാണായാലും ഇങ്ങനെ ഡ്രസ്സ് ഇട്ടുകൊണ്ട് വന്നാൽ പറയും എന്നാണ് ഈ പറയാതെ പറയുന്നത് rahul easwar.
അങ്ങനെയല്ല, ഇത് ഇവരുടെ ഇദ്ദേഹം തന്നെ വിളിച്ച് ഇദ്ദേഹത്തിന്റെ പെയ്ഡായ ഇനോഗ്രേഷന് പോയൊരു പരിപാടിക്ക് നടന്നൊരു സംഭവമാണ്. അദ്ദേഹം ആ പ്രയോഗം നടത്തിയ ശരിയല്ല. ഇനി കുന്തി ദേവി മഹാഭാരതമാണെന്നൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. നമുക്ക്
എന്ത്
ശ്രീ രാഹുൽ
എല്ലാ എല്ലാം അറിയാം,
കാഷ്വലായിട്ട് പറയണം നോക്കാം
ഈശ്വറെ,
എന്താണ് ഉദ്ദേശിച്ചതെന്ന്
അതൊക്കെ.
മാർക്കറ്റിങ്ങിന് വേണ്ടി രാഹുൽ ഈശ്വർ ഈ പൊതുപരിപാടികളിലും അത്തരം ഈ ഇവന്റുകളിലും ഇവന്റ് മാനേജ്മെന്റ് പരിപാടികളിലൊക്കെ പോകുന്ന ആളാണല്ലോ.
നമുക്കെല്ലാം അറിയാം.
ഇങ്ങനെ കുറച്ച് ലൈക്കും കമന്റും ഒക്കെ കിട്ടാൻ വേണ്ടി കുറച്ച് ഞാൻ മാർക്കറ്റിംഗിന്റെ ഭാഗമായി ഇത്തരം സ്ത്രീവിരുദ്ധത ടിപ്സായിട്ട് ഉപയോഗിക്കുന്നു എന്ന് പറയുന്ന ഒരു മഹാമാന്യനെ പൂവിട്ട് പൂജിക്കണോ കേരളം? honey rose ഇങ്ങനെ അദ്ദേഹത്തോട് ക്ഷമ രണ്ടാ
ഒരിക്കലുമല്ല, പക്ഷെ ഒരിക്കലുമല്ല, ഞാൻ
കേരളം പൂട്ടെന്ന് പൂജിക്കണ്ട, പക്ഷെ ഇവിടെ rahul easwar പൂവിട്ടല്ല, വേണമെങ്കിൽ കാല് വരെ നക്കും. ഇതുപോലെ സ്ത്രീത്വത്തിന് പൈസയ്ക്ക് വേണ്ടി പ്രൊമോഷന് വേണ്ടി സ്ത്രീകളെ അപമാനിച്ച് സ്ത്രീകളുടെ ലൈംഗികത ചൂണ്ടിക്കാട്ടി കാട്ടിക്കൊണ്ട് അശ്ലീല കമന്റുകൾ ഇടുന്നവരെ നമ്മൾ ആരും പൂജിച്ചില്ലെങ്കിൽ rahul easwar കാണും. അണ്ണാ എന്നും പറഞ്ഞുകൊണ്ട് കാല് നക്കാൻ rahul easwar കാണും.
രണ്ട് വാചകം ഉപയോഗിച്ച് ക്ഷമിക്കണമായിരുന്നോ എന്നാണോ അങ്ങ് പറയുന്നത്?
അങ്ങനല്ല, ഒരു അല്ല, ഒരിക്കലുമല്ല, അല്ലല്ല, ഒരു വരി മാത്രം പറഞ്ഞോട്ടെ, ഒരു വരി മാത്രം പറഞ്ഞോട്ടെ.
ലജ്ജാകരമാണ് ശ്രീ rahul easwar, ലജ്ജാകരമാണത്.
ഇതേ ഇനോഗ്രേഷന് ലൈക്കും കമന്റും കിട്ടാൻ വൾഗറായ രീതിയിൽ വസ്ത്രം ധരിച്ചു പോകുന്ന ഒരുപാട് പേരുണ്ട്. honey rose എന്ന് ഞാൻ പറയുന്നില്ല. ഒരു
ഒരുപാട് ഇതേ രീതിയിൽ ലൈക്കും കമന്റും കിട്ടാൻ പിന്നീട് വൾഗറായിട്ട് ഡ്രസ്സ് ധരിച്ചുകൊണ്ട് പോകുന്ന ഒരുപാട് പേരുണ്ട്. honey rose ആദ്യം പറയണേന്ന് നീ നീ അത് ഉറച്ചില്ലേ? honey rose തന്നെയാണ് താങ്കൾ ഉദ്ദേശിക്കുന്നത്, ഉറച്ചതില്ലേ? എന്തിനാ അവിടെ ഇവിടെയും നീക്കുന്നത്? honey rose വൾഗറായിട്ടാണ് ഡ്രസ്സ് ഇട്ടുകൊണ്ട് പോകുന്നത് എന്ന് തന്നെയാണ് ഈ പറയുന്ന ആര് നമ്മുടെ
ഒരുപാട് പേരുണ്ട്.
RAHUL EASWAR പറയുന്നത്.
അപ്പോ ഈ ലൈക്കും കമന്റും കിട്ടാനും ഷെയറും റീച്ചും കിട്ടാനും വൾഗറായ വസ്ത്രം ധരിച്ചു പോകുന്നവർക്ക് വസ്ത്രത്തിലും മിതത്വം വേണമെന്ന് ആരെങ്കിലും പറഞ്ഞാൽ അവരെ കുറ്റം പറയാൻ കഴിയില്ല.
ശ്രീ രാഹുൽ ഈശ്വർ, ഈ പറഞ്ഞ ഞരമ്പ്
സംഭാഷണത്തിൽ മിതത്വം വേണം,
ഉം
രോഗികൾ കമന്റ് ഇടുന്നവരുടെ അതേ ഭാഷയിലാണോ അങ്ങ് സംസാരിക്കുന്നത്?
അതേപോലെ വസ്ത്രത്തിലും മിതത്വം വേണം.
അപ്പോൾ അവർക്ക് കൊടുക്കുന്ന പിന്തുണയാണോ അങ്ങ് അവർക്ക് കൊടുക്കുന്ന
അങ്ങനെയല്ലല്ലോ, അങ്ങനെയല്ലോ,
കറക്റ്റ്. ഞരമ്പ് രോഗികൾ കമന്റ് ഇടുന്ന അതേ ഭാഷയിലാണ് RAHUL EASWAR സംസാരിക്കുന്നത്. വളരെ കറക്റ്റ്. ആ ഞരമ്പ് രോഗികൾക്ക് ഒരു പിന്തുണ തന്നെയാണ് കൊടുത്തത് കൊടുത്തിരുന്നത്. അവർക്ക് പറയാമല്ലോ RAHUL EASWAR സാമൂഹിക എന്ന് വിദഗ്ധർ, ഏഹ് അവൻ വന്ന് ഇതുപോലെ പറഞ്ഞുവെങ്കിൽ എന്തുകൊണ്ട് എനിക്കത് ചെയ്തുകൂടാ? അപ്പം ഈ ഞരമ്പ് രോഗികളിൽ ഇട്ട കമന്റുകൾക്ക് അവർക്കൊരു പിന്താങ്ങം, ഒരു പിന്താങ്ങൽ തന്നെയാണ്, അവർക്കൊരു പ്രോത്സാഹനം തന്നെയാണ് RAHUL EASWAR ഇതുവഴി ഉദ്ദേശിക്കുന്നത്, ഇതുവഴി ചെയ്തിട്ടുള്ളത്.
അങ്ങനെയല്ലല്ലോ, ഒരിക്കലും അല്ലല്ലോ.
പൂച്ചെണ്ടാണോ അങ്ങയുടെ ഈ സംഭാഷണങ്ങൾ? കാരണം ഞാൻ അല്ല, ആ
അദ്ദേഹം ചെയ്ത തെറ്റ്
പൂച്ചെണ്ട്
വരികൾ
അല്ലല്ല, അദ്ദേഹം ചെയ്ത
തന്നെയാണ്
ആ വരികളൊക്കെ വായിച്ചു നോക്കിക്കഴിഞ്ഞാൽ വീട്ടിൽ അമ്മയും പെങ്ങന്മാരും ഉണ്ടോ എന്ന് തോന്നിപ്പോവും.
തെറ്റാണ് തുറന്നു പറയുന്ന ഒരു വ്യക്തിയാണ് ഞാൻ.
അത്തരത്തിലുള്ള മാന്യന്മാരെന്ന് പകൽമാന്യന്മാരായ പകൽമാന്യന്മാരായ കുറെ ആളുകൾ വന്ന് കമന്റ് ഇട്ട ആളുകൾ ഇപ്പോൾ ഈ ഈ കേസ് വന്നതിന് ശേഷം എല്ലാ എണ്ണം ഉറങ്ങിപ്പോയി.
ഒരു വരി പറഞ്ഞോട്ടെ, വീട്ടിൽ അമ്മയും അല്ലല്ല അല്ലല്ല ദയവായി അല്ലല്ല ദയവായി അല്ല അല്ലല്ല പ്രജീഷ്, ദയവായി അങ്ങ് ശ്രദ്ധിക്കണം, ദയവായി ശ്രദ്ധ അല്ലല്ല അല്ലല്ല ഒരിക്കലും അല്ല, ദയവായി ശ്രദ്ധിക്കണം.
കേസ് വന്നതിന് ശേഷം കുറെ എണ്ണം ഉറ- ഉറങ്ങിപ്പോയി, ഒടുങ്ങിപ്പോയി എന്ന് തോന്നുന്നു. അപ്പോൾ അവർക്ക് കൊടുക്കുന്ന പൂച്ചെണ്ടാണോ അങ്ങ്?
അമ്മയും പെങ്ങളും ഉണ്ടെന്ന് കരുതി പല ആൾക്കാരും
ആണ്. ഇവിടെ RAHUL EASWAR ലാസ്റ്റ് പറയുന്ന അമ്മയും പെങ്ങളും ഉണ്ടെന്ന് കരുതി പല ആൾക്കാരും തുണി ഉടുക്കാതെ പോകുന്നുണ്ടെന്നാ പറയാ. അവിടെ അപ്പൊ അവിടെ വെച്ച് എനിക്ക് കോൾ വന്നതിലാണ് അത് കിട്ടാതെ പോയത്. ശരി, അപ്പൊ ഓക്കെ. ഇതിനകത്ത് RAHUL EASWAR പറഞ്ഞു വെക്കുന്നത് ഇതുപോലുള്ള ഡ്രസ്സുകൾ, അതായത് ഈ honey rose എക്സ്പോസ്ഡ് ആയിട്ടുള്ള, അതായത് മാർക്കറ്റിംഗ് കണ്ട് ആൾക്കാർ ഇതെന്നെ ഇത് കാണാൻ വേണ്ടി തന്നെയാണ് വരുന്നത് എന്ന് കരുതിക്കൊണ്ട് തന്നെയാണ് ഇത് ഇട്ടുകൊണ്ട് വന്നത്. അതുകൊണ്ടാണ് ഈ പറയുന്ന ആര് നമ്മുടെ boche, ബോച്ചെയാണോ ചെറ്റയാണോന്ന് പറയാ, ഈ ചെറ്റ boche പോലുള്ളവര് ഇങ്ങനെയുള്ള കമന്റ് ഇടുന്നത്. അതാ പക്ഷെ അത് പക്ഷെ അത് നിങ്ങൾ സഹിക്കണം. നിങ്ങൾ ആ ഡ്രസ്സ് ഇട്ടുകൊണ്ട് വന്നതുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത്. RAHUL ഈശ്വറിന്റെ ശ്രദ്ധയ്ക്ക് ഇങ്ങനെ ഒരു ഡ്രസ്സ് ഇട്ടുകൊണ്ടവരെ ഉള്ളവരെ മാത്രമല്ല ഈ boche ഈ പറഞ്ഞതുപോലെ എന്താണ് പിന്നീട് അപമാനിച്ചിട്ടുള്ളത്, അമ്മച്ചിമാരെ വരെ അപമാനിച്ചിട്ടുണ്ട്. നമ്മൾ കണ്ട വാഴയ്ക്കപ്പം അവിടെ അമ്മച്ചി അമ്മച്ചിയാണോ ഈ വാഴയ്ക്കപ്പം ഇങ്ങനെ ഈ വാഴയ്ക്കപ്പം കൈകാര്യം ചെയ്ത് ചോദിച്ചിട്ട് കൊച്ചു കുട്ടികളെ ഉൾപ്പെടെ ഉൾപ്പെടെ ഒരു കൊച്ചു പൊടി കൊച്ചിനെ ബൈക്കിന്റെ ബാക്കിൽ ബാക്കിൽ കയറ്റിയിട്ട് നമ്മൾ പോയിട്ട് തിരിച്ചു വരുമ്പോൾ മൂന്നുപേരായിട്ട് വരുമെന്ന് പറയുന്നത്. ആണെന്നില്ല പെണ്ണെന്നില്ല, എവിടെ നിന്നും പണത്തിന്റെ ഹുങ്കൊണ്ട് എന്ത് ലാംഗ്വേജ് എത്ര വൃത്തികെട്ട ഡബിൾ മീനിങ് പറയുന്ന ഒരാളാണ് ഈ പറയുന്ന boche. ഓക്കെ, ഇനി RAHUL ഈശ്വറിന്റെ അടുത്തൊരു ക്വസ്റ്റ്യൻ. RAHUL EASWAR പറയുന്നത്, ഞാൻ സമ്മതിക്കുന്ന ഒരു കേസ്, ഈ honey rose ഇങ്ങനെയുള്ള ഡ്രസ്സ് ഇട്ട് വരുന്നത് ഈ വരുന്ന ആൾക്കാരെ ആകർഷിക്കാൻ വേണ്ടി തന്നെയാണ്. ഓക്കെ, അത് ഞാൻ സമ്മതിക്കുന്നു. ഇവിടെ ഇന്ന് honey rose കോടതിയിൽ വന്നു. കോടതി വന്നപ്പോൾ ഈ ഡ്രസ്സല്ല ഇട്ടത്. അവര് ഈ ഡ്രസ്സ് ഇടുമ്പോൾ ആൾക്കാർ വരുന്നുണ്ട്, ആസ്വദിക്കുന്നു. നമ്മളൊക്കെ നമ്മൾ ഒരു പുരുഷൻ അല്ലെങ്കിൽ ഏത് ഒരു മനുഷ്യനായിക്കോട്ടെ, ഓപ്പോസിറ്റ് സെക്സിനെ കാണുമ്പോൾ നമുക്കൊരു ആകർഷണം ഉണ്ടാവും. മനസ്സിലായോ? ഇപ്പോ honey rose വരുന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു സുന്ദരിയായ ഒരു പെൺകുച്ചി വരുമ്പോൾ രണ്ട് ആണുങ്ങളാണെങ്കിൽ നമ്മൾ പറയാം കൊള്ളാം, എന്ത് സൗന്ദര്യമടാ അല്ലേ, അല്ലെ കൊള്ളാം നോക്കടാ എന്ന് നമ്മൾ പറയും. അത് അത് ആസ്വദി നമ്മുടെ ആസ്വാദനം അതുവരെയുള്ളൂ. അതിനപ്പുറത്തേക്ക് ചിലവർക്ക് അവളുടെ ചുണ്ടായിരിക്കും ഇഷ്ടം, ചിലവർക്ക് അവളുടെ കവിള്, ചില ചിലർക്ക് അവളുടെ സ്ട്രക്ചർ ആയിരിക്കും ഇഷ്ടം, ചിലവർക്ക് അവരുടെ എന്താണ് പറയുന്നത് മറ്റു പല ഭാഗങ്ങളായിരിക്കും ഇഷ്ടം. ആ ഇഷ്ടം നമുക്ക് വേണമെങ്കിൽ നമ്മുടെ കൂട്ടുകാരെടുത്ത് പറയാം, എടാ കണ്ടോ, ആ കൊള്ളാം കേട്ടോ, അത് കൊള്ളാം, അവള അത് നോക്കടാ, അത് നമ്മൾ പറയും. അതുവരെ നമ്മുടെ ആസ്വാദനം അതുവരെ ഉള്ളൂ. കാരണം അങ്ങനെ ആസ്വദിക്കാൻ പറ്റില്ല, അവൻ മനുഷ്യനല്ല. കോമൺ സെൻസ് ഉള്ളവരെല്ലാവരും ചിന്തിക്കും. പക്ഷെ ഇത് ഡയറക്റ്റ് പോയി പറയുമ്പോഴാണ് എനിക്ക് നിന്റെ ഈ ഭാഗം ഇഷ്ടപ്പെട്ടു എന്ന് കരുതി നേരെ അവിടെ പോയി ആ നിന്റെ ഇത് കൊള്ളാം കേട്ടോ എന്ന് പറയുമ്പോഴാണ് അവിടെ പ്രശ്നം വരുന്നത്. താങ്കൾ പറയുന്നു വസ്ത്രധാരണമാണ് എന്നുള്ളതാണ് അല്ലേ? ഈ വസ്ത്രം ഇട്ടത് കൊണ്ടാണ് അല്ലെങ്കിൽ എക്സ്പോസ്ഡ് ആയിട്ടൊരു വസ്ത്രം ഇട്ടത് കൊണ്ടാണ് ഇങ്ങനെ സംഭവിച്ചത്. ഞാൻ ഉദാഹരണം ചോദിക്കട്ടെ, താങ്കളും താങ്കളുടെ ഫാമിലിയിലുള്ള പെൺകുട്ടികൾ ആരായിക്കോട്ടെ, എക്സ്ട്രാ വൈ ആയിട്ട് നിങ്ങളൊരു മാളി പോകുന്നു, ഒരു സാരിയാണ് ഉടുത്തിരിക്കുന്നത് വെച്ചു, ഭാര്യ ഒരു സാരിയാണ് ഉടുത്തിരിക്കുന്നത്. കുറെ പേര് വരുന്നു ഭാര്യയെ കാണാൻ, അല്ലെങ്കിൽ ഭാര്യ എന്ന് പറയുന്നില്ല, ഏതോ ഒരു പെൺകുട്ടി, താങ്കളുടെ കൂടെ ഉള്ള ഒരു പെൺകുട്ടി, ആ പെൺകുട്ടിക്ക് ഭയങ്കര സൗന്ദര്യമുണ്ട്, പുള്ളി ഉടുത്തിരിക്കുന്ന സാരി, സാരി മാന്യമായിട്ടുള്ള ഡ്രസ്സാണ്, മാന്യമായിട്ടുള്ള ഡ്രസ്സാണ്. അപ്പോ പലർക്കും ഒരു മൂന്നാല് പയ്യന്മാര് നിൽക്കുകയാണ്. അവർക്ക് ചിലവർക്ക് താങ്കൾ കൂടെയുള്ള പെൺകുട്ടിയുടെ സൗന്ദര്യം ഇഷ്ടമായി, ചിലർക്ക് മറ്റു ഭാഗങ്ങൾ ഇഷ്ടപ്പെട്ട, ചിലർക്ക് വയറ് ഇഷ്ടമായെന്ന് കരുതിക്കോ. ഒരു ഉദാഹരണമാണ്. അവൻ വന്ന് പറയാണ്, താങ്കളുടെ വയറ് നല്ല സുഖം സൂപ്പറാണ്, സാരിയാണ് ഉടുത്തിരിക്കുന്നത്, സാരിയുടെ ഇടയിൽ കൂടി നമുക്ക് വയറ് കാണാം, താങ്കളുടെ വയറ് അടിപൊളിയാണ്, വയറ് കൊള്ളാം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നേരിട്ട് വന്ന് മുഖത്ത് നോക്കി പറഞ്ഞു കഴിഞ്ഞാൽ താങ്കൾ ഇത് ഇതേ അഭിപ്രായം തന്നെയാണ് പറയുന്നത്, ഇതേ അഭിപ്രായം തന്നെ ആവുമോ പറയുന്നത്? അല്ലെങ്കിൽ മതി മതി അവൻ മാപ്പ് പറഞ്ഞല്ലോ, അവൻ പറഞ്ഞത് പോട്ടെ എന്ന് പറയൂ. അപ്പൊ RAHUL EASWAR മനസ്സിലാക്കാനുള്ളത്, ഇത് ഡ്രസ്സല്ല പ്രശ്നം, ഇത് അവരുടെ ചിന്ത. ഞാൻ പറഞ്ഞില്ലേ, ഇപ്പം honey rose അങ്ങനെ ഡ്രസ്സ് ഇടുമ്പോൾ എല്ലാവരും ആ ഒരു ഭാഗത്തേക്ക് തന്നെയായിരിക്കും അവര് പിന്നീട് പറയുന്നത്, നോക്കണമെന്ന് പറയും. അത് പിന്നീട് നോർമലാണ്. അത് ആൾക്കാർ ഇന്ന് ഹണി റോസിനും അറിയാം. ചിലപ്പോൾ ഞാൻ ഇങ്ങനെ ഒരു പാർട്ടി അല്ലെങ്കിൽ ഇങ്ങനെ ഈ പറയുന്ന ഇതുപോലുള്ള ഫംഗ്ഷൻസ് പോകുമ്പോൾ ഉദ്ഘാടനം, ബാക്കി എല്ലായിടത്തും ക്ഷേത്രങ്ങളിൽ പോകുമ്പോൾ അങ്ങനെ പോകുമ്പോൾ honey rose ഈ ഡ്രസ്സ് ഇടുന്നില്ല. ഉദ്ഘാടനം പോകുമ്പോൾ ആൾക്കാരെ ക്രൗഡിനെ കൂട്ടുക എന്നുള്ളതാണ്. അവിടെ നിങ്ങളുടെ ആസ്വാദനം അവിടെ ആ ലെവലിൽ നിൽക്കണം. താങ്കൾക്ക് ഒരാ ഒരു സ്ത്രീയുടെ ഇന്ന ഭാഗം ഇഷ്ടപ്പെട്ടു താങ്കൾ താങ്കൾ ആസ്വദിച്ചോളൂ. അത് കൂട്ടുകാരൻ്റെ അടുത്ത് പറഞ്ഞു, അത് നേരിട്ട് പോയ സ്ത്രീയുടെ അടുത്ത് പറയാനുള്ള അവകാശം നിങ്ങൾക്കില്ല. ഞാൻ പറഞ്ഞില്ലേ, നിങ്ങളുടെ കൂടെ വന്ന ഒരു പെൺകൊച്ചിന്റെ എന്തെങ്കിലും ഭാഗം, അവരുടെ മാന്യമായ ഒരു ഡ്രസ്സ് അല്ലെ ചുരിദാർ ആയിക്കോട്ടെ, ആ ഒരു ചുരിദാർ ഇട്ടിങ്ങനെ ഒരു പെൺകുട്ടിയുടെ അടുത്ത് വന്നിട്ട് പറയണം താങ്കളുടെ മൂഡ് നല്ല രസമുണ്ട് എന്ന് പറഞ്ഞു കഴിയുമ്പോൾ അവിടെയാണ് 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 നമ്മുടെ അതിർവരമ്പുകൾ വെക്കാനുള്ളത്. മനസ്സിലായി? അപ്പൊ RAHUL EASWARിനെ പോലുള്ള ഒരാളുകൾ ഇതുപോലുള്ള സോഷ്യൽ മീഡിയയിൽ വന്ന് ഇതുപോലുള്ള വാർത്തകളിൽ വന്ന് ഇതുപോലുള്ള ഞരമ്പന്മാർക്ക് സപ്പോർട്ട് കൊടുക്കും, അതേപോലെ ഞരമ്പ് കമന്റുകൾ ഇടുന്നവർക്ക് സപ്പോർട്ട് കൊടുക്കുമ്പോൾ ഈ കുറെ പേരെങ്കിലും അവർ ചെയ്തത് ശരിയാണ്, അവർ ഞാൻ RAHUL EASWAR ഇങ്ങനെ പറഞ്ഞല്ലോ എന്ന് ശരിവെക്കും. ഈ കാണിച്ചത് വളരെ തന്തയില്ലാത്തരമെന്ന് ഞാൻ പറയും, ചെറ്റത്തരമെന്ന് പറയും, ഉളുപ്പില്ലായ്മ എന്ന് പറയും. ഒരിക്കലും പൈസ വാങ്ങിച്ച് RAHUL EASWAR ചെയ്യുന്ന ഈ ദിലീപിന്റെ അടക്കം പൈസ വാങ്ങിച്ചിട്ടാണ് ചെയ്യുന്നത്, ഒരു തർക്കവുമില്ല. അത് ഈ ഇവിടെ അരിയാഹാരം കഴിക്കുന്ന എല്ലാവർക്കും മനസ്സിലാവും. ക്യാഷ് എവിടെയുണ്ടോ ആർക്ക് വേണ്ടിയിട്ടും അവിടെ പെണ്ണ്, എതിർഭാഗത്ത് പെണ്ണാണ് പിന്നീട് മോശപ്പെടുന്നത്, പെണ്ണാണ് പിന്നെ എന്താണ് നാണം കെടുന്നത്, അതൊന്നും ഇവിടെ ചിന്തയില്ല. പണം ഉണ്ടെങ്കിൽ ആർക്ക് വേണ്ടിയിട്ടും ആർക്ക് വേണ്ടിയിട്ട് വിടുവായത്തരം ചെയ്യും. പക്ഷെ അതിനൊക്കെ ഒരു പരിധിയുണ്ട് രാഹുലെ, അതിനൊക്കെ ഒരു പരിധിയുണ്ട്. എവിടെയാണ് ഒരു കാര്യം എവിടെ എങ്ങനെയാണ് അവതരിപ്പിക്കുക, ഏത് സന്ദർഭത്തിൽ അവതരിപ്പിക്കണം, ഏത് രീതിയിൽ അവതരിപ്പിക്കണം എന്നുള്ളത് RAHUL EASWAR ഇനിയും പഠിക്കണം. ഇതൊക്കെ RAHUL EASWAR അറിയാം. ഈ പറയുന്നത് തന്നെ വളരെ തന്റെത്തനമായിട്ടുള്ള കാര്യം. ഞാൻ ഈ സമൂഹത്തിന്റെ അല്ലെങ്കിൽ ഇങ്ങനെ ഒരു ചാനൽ ചർച്ചയിൽ വന്ന് ഇങ്ങനെ ഒരു സ്റ്റേറ്റ്മെന്റ് പറയാൻ പാടില്ലായിരുന്നു എന്ന് രാഹുലിന് കൃത്യമായി അറിഞ്ഞുകൊണ്ട് പണം വാങ്ങിച്ചതിന്റെ ആ പണം കൈപ്പറ്റിയല്ലോ, അതിനൊരു എന്താ ഒരു പ്രത്യുപകാരമായിട്ട് എന്റെ ജോലി എനിക്ക് ചെയ്യണം, അതിനാണ് ചെയ്തത്. സത്യം പറഞ്ഞാൽ ഇതിനെക്കാട്ടി എന്താ പറയുന്നത്, ചാവുന്നതാണ് നല്ലത്. നമുക്ക് വീണ്ടും കാണാം. ജയ് ഹിന്ദ്.